വർഷം 2014. പശ്ചിമാഫ്രിക്കയുടെ വനാന്തരങ്ങളിൽ നിന്ന് ഒരിനം വൈറസ് പുറത്തുവന്നു. അതിന്റെ പേര് ഇബോള. സ്പർശനത്തിലൂടെ പോലും പടരുന്ന, ശരീരത്തിനുള്ളിൽ രക്തസ്രാവമുണ്ടാക്കി മനുഷ്യനെ നിമിഷങ്ങൾക്കുള്ളിൽ തളർത്തുന്ന ഒരു ഭീകരൻ. എന്നാൽ ഈ മഹാമാരി ഇത്രയേറെ ഭീകരമാകാൻ കാരണം വൈറസ് മാത്രമല്ലായിരുന്നു. അതിനു പിന്നിൽ ലോകശക്തികളുടെ രാഷ്ട്രീയവും അനാസ്ഥയും ഉണ്ടായിരുന്നു. ഗിനിയയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് തുടങ്ങിയ രോഗം കാട്ടുതീ പോലെ പടർന്നു. ഗിനിയ, ലൈബീരിയ, സിയറ ലിയോൺ അതിർത്തികൾ കടന്ന് മരണം നൃത്തം ചെയ്തു. പക്ഷേ ഭരണാധികാരികൾ കണ്ണടച്ചു. തുടക്കത്തിൽ ഇതൊരു സാധാരണ പനിയാണെന്ന് പറഞ്ഞ് അവർ ലോകത്തെ പറ്റിച്ചു. സാമ്പത്തിക തകർച്ച ഭയന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ വൈകിയ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ആയിരക്കണക്കിന് മനുഷ്യരെ മരണത്തിലേക്ക് തള്ളിവിട്ടു. ഇവിടെയാണ് ലോകരാജ്യങ്ങളുടെ ഇരട്ടത്താപ്പ് പുറത്തുവരുന്നത്. ഗിനിയയുടെ മുൻ കൊളോണിയൽ അധികാരികളായ ഫ്രാൻസ് ആദ്യഘട്ടത്തിൽ കാണിച്ച അനാസ്ഥ ഞെട്ടിക്കുന്നതായിരുന്നു. ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് (MSF) മുന്നറിയിപ്പ് നൽകിയിട്ടും അന്താരാഷ്ട്ര സമൂഹം വെറുമൊരു കാഴ്ചക്കാരനായി നിന്നു. ആഫ്രിക്കൻ ജനതയെ വെറും പരീക്ഷണ വസ്തുക്കളായി കാണുന്ന പാശ്ചാത്യ മനോഭാവം അവിടെ പ്രകടമായിരുന്നു. സഹായത്തിന് പകരം അവർ അതിർത്തികൾ അടച്ചു, ജനങ്ങളെ ഒറ്റപ്പെടുത്തി. ലോകം ഭയന്നു വിറച്ചു നിൽക്കുമ്പോൾ കരീബിയൻ കടലിലെ ആ ചെറിയ ദ്വീപ് രാജ്യം ചരിത്രം തിരുത്തി കുറിച്ചു: ക്യൂബ. ഫിദൽ കാസ്ട്രോയുടെ ആഹ്വാനപ്രകാരം ക്യൂബൻ ഡോക്ടർമാരുടെ ഒരു വലിയ സൈന്യം ആഫ്രിക്കയിലേക്ക് പറന്നു. വെള്ളക്കുപ്പായക്കാരുടെ സൈന്യം, Army of White Coats. Castro അന്ന് ലോകത്തോട് പറഞ്ഞു, നമ്മുടെ ശത്രുത രാഷ്ട്രീയത്തോടാണ്, മനുഷ്യജീവനത്തോടല്ല. ദശാബ്ദങ്ങളായുള്ള രാഷ്ട്രീയ വൈരം മറന്ന് അമേരിക്കയുമായി സഹകരിക്കാൻ പോലും കാസ്ട്രോ തയ്യാറായി. ലോകം കണ്ട ഏറ്റവും വലിയ ഹ്യൂമാനിറ്റേറിയൻ ദൗത്യമായിരുന്നു അത്. ഇബോള വെറുമൊരു രോഗമായിരുന്നില്ല, അത് മുതലാളിത്തവും സോഷ്യലിസവും തമ്മിലുള്ള ഒരു പരീക്ഷണം കൂടിയായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ മരുന്ന് കമ്പനികളുടെ ലാഭത്തിന് വേണ്ടി നോക്കി നിന്നപ്പോൾ ക്യൂബ തങ്ങളുടെ ഡോക്ടർമാരുടെ ജീവൻ പണയപ്പെടുത്തി സേവനം ചെയ്തു. സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് പോലും ക്യൂബൻ ഡോക്ടർമാരെ ലോകം നാമനിർദ്ദേശം ചെയ്തു. മനുഷ്യത്വത്തിന് രാഷ്ട്രീയ അതിർവരമ്പുകളില്ലെന്ന് ആ ചെറിയ രാജ്യം ലോകത്തെ പഠിപ്പിച്ചു. 2016-ൽ ഇബോള കെട്ടടങ്ങിയപ്പോൾ അവശേഷിച്ചത് 11,000-ത്തിലധികം മരണങ്ങളാണ്. ലോകം ഒരു പാഠം പഠിച്ചു. വൈറസിനേക്കാൾ മാരകമാണ് രാഷ്ട്രീയ അനാസ്ഥയെന്നും ഐക്യദാർഢ്യമാണ് ഏറ്റവും വലിയ മരുന്നെന്നും. മരണം വാതിലിൽ മുട്ടുമ്പോൾ അധികാരത്തേക്കാൾ വലുത് അതിജീവനമാണെന്ന സത്യം ഇബോള നമ്മെ ഓർമ്മിപ്പിക്കുന്നു.